നമസ്കാരം. പ്രധാനമന്ത്രി Narendra Modi ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ അത് ചിന്തനീയമാണ്. അതായത് ഓരോ ഭാരതീയനെയും അദ്ദേഹം ദൈവമായി കാണുന്നു എന്നാണ് പറഞ്ഞത്. മറ്റൊന്ന്, അടുത്ത ടേം ഉറപ്പിച്ച് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഈ നടന്നുകൊണ്ടിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിലെത്തുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു കഴിഞ്ഞു നേരത്തെ തന്നെ. അഭിപ്രായ സർവേകളും അത് ശരിവയ്ക്കുന്നു. പറയാൻ പോയ കാര്യമെന്ന് പറഞ്ഞാൽ അദ്ദേഹം വ്യക്തമാക്കിയത് ഓരോ ദിവസവും മുന്നിലുള്ള ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയോടുകൂടിയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. രാജ്യത്തെ മികച്ച ഒരു സാമ്പത്തിക ശക്തിയായി മാറ്റുക, ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണം, ഇതൊക്കെ ഉറപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് പ്രധാനമന്ത്രി Narendra Modi. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത് നമുക്ക് നോക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. ഓരോ ഭാരതീയനും ദൈവമാണ് എന്നെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതായത് ഒരു ചോദ്യത്തിന് മറുപടിയാണ് അദ്ദേഹം അക്കാര്യം പറയുന്നത്. എങ്ങനെയാണ് കടുപ്പമേറിയ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം പറഞ്ഞത് കടുപ്പമേറിയ തീരുമാനമല്ല, ശരിയായ തീരുമാനമാണ് എടുക്കുന്നത് എന്ന്. അടുത്ത ചോദ്യം, ഇത്രയേറെ നേരം അല്ലെങ്കിൽ സമയം എങ്ങനെ ജോലി ചെയ്യുന്നു കഠിനമായി? അതിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് ദൈവനിയോഗം എന്നാണ്. പലപ്പോഴും അദ്ദേഹത്തിനും അത്ഭുതം തോന്നിയിട്ടുണ്ട് എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നു എന്ന്. അപ്പോഴാണ് തിരിച്ചറിയുന്നത് ഇതെല്ലാം ദൈവം നൽകിയ ഒരു വരദാനമാണ്, അതുകൊണ്ട് ഇത് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, അല്ലാതെ ഈ ഒരു പദവിയിലെത്തുവാൻ തനിക്ക് സാധിക്കില്ല. കാരണം യാതൊരു രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ തനിക്ക് ഇത്രയും ഉന്നതമായിട്ടുള്ള ഒരു പദവിയിലെത്താൻ സാധിക്കുന്നുവെങ്കിൽ അത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്, ദൈവത്തിൻ്റെ നിയോഗം കൊണ്ട് മാത്രമാണ്. ആ നിയോഗം തിരിച്ചറിഞ്ഞ് അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഒരു കാര്യവും തന്നെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്നില്ല. രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, രാജ്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുക, അക്കാര്യമാണ് തൻ്റെ മുന്നിൽ ഉള്ളത്. മറ്റൊന്ന്, തനിക്ക് മുന്നിൽ രണ്ട് ദൈവങ്ങളാണുള്ളത്. ഒന്ന് അരൂപിയായ അദൃശ്യനായ ദൈവം, രണ്ട് 140 കോടി ജനങ്ങളും തനിക്ക് ദൈവങ്ങളാണ്. അപ്പോൾ രണ്ട് ദൈവങ്ങളുടെയും അനുഗ്രഹം തനിക്കുണ്ട്. അതുകൊണ്ടാണ് തനിക്ക് ഈ പദവിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ദൈവം കാണിച്ചു തന്ന പാതയിലൂടെയാണ് താൻ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ ലഭിച്ച അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടി ഓരോ നിമിഷവും കഠിനാധ്വാനം ചെയ്യുന്നു. എല്ലാവർക്കും കിട്ടുന്നതല്ല തനിക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും അതിനുവേണ്ടി കഠിനമായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങളെ കാണുക, അവർക്കൊപ്പം ചെലവഴിക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഇതെല്ലാം ഒരു ആഘോഷമായി കണ്ട് താൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ലഹരി പോലെ താൻ ജനസേവനത്തെ കാണുകയാണ്. അത് ഓരോ നിമിഷവും ഇനിയും പ്രയോജനപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഓരോ ജനങ്ങളെയും ഓരോരുത്തരെയും കണ്ട് താൻ അവരോട് കാര്യങ്ങൾ അന്വേഷിക്കുമ്പോഴും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴും കൂടുതൽ ഊർജം തനിക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മറ്റൊന്ന്, അദ്ദേഹം ദീർഘവീക്ഷണത്തോടു കൂടിയാണ് പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. അതായത് ആദ്യ ടേമിൽ എന്ത് ചെയ്തു എന്നും രണ്ടാം ടേമിൽ എന്ത് ചെയ്യാൻ സാധിച്ചു എന്നും ഇനി മൂന്നാം ടേമിൽ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്നും അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ആദ്യ ടേമിൽ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ചു, അത് പ്രാവർത്തികമാക്കി ഒട്ടേറെ പദ്ധതികൾ. അങ്ങനെ നേടിയെടുത്ത ഒട്ടേറെ വികസന പദ്ധതികളിലൂടെ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുവാൻ തനിക്ക് രണ്ടാം ടേം സഹായിച്ചു. രണ്ടാം ടേമിൽ അവരുടെ ആത്മവിശ്വാസം, ജനങ്ങളുടെ ആത്മവിശ്വാസം ഉയർത്തുന്നതിന് വേണ്ട ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചു. ഇനി മൂന്നാം ടേമിൽ ചെയ്യാൻ പോകുന്നത് രാജ്യത്തെ വൻ സാമ്പത്തിക ശക്തിയായി ഉയർത്തുക എന്നുള്ളതാണ്. 2014 അധികാരമേൽക്കുമ്പോൾ രാജ്യം ലോകത്തെ 11ാമത്തെ സാമ്പത്തിക ശക്തിയായിരുന്നു. ഇനി ഈ മൂന്നാം ടേമിൽ ഇന്ത്യയെ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഉയർത്തുകയാണ് ലക്ഷ്യം. നിലവിൽ 5ാം സ്ഥാനത്തെത്തിച്ചിട്ടുണ്ട് ഇന്ത്യയെ. അതിനെയാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഓരോ 100 ദിവസത്തെയും വ്യക്തമായ പദ്ധതികൾ തയ്യാറാക്കി കഴിഞ്ഞുവെന്നും പറഞ്ഞിട്ടുണ്ട്. ആദ്യ 100 ദിവസം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം തൻ്റെ മനസ്സിൽ ഇപ്പോൾ തന്നെ ദൃഢമായി പതിഞ്ഞിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്നും അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അതായത് സ്റ്റാർട്ടപ്പുകൾക്കും നിർമ്മാണത്തിനും ഇന്നൊവേഷനുമായി ഹബ്ബുകൾ തുടങ്ങുക എന്നുള്ളത് തൻ്റെ ലക്ഷ്യമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇതിലൂടെ ഒട്ടേറെ സംരംഭങ്ങൾ തുടങ്ങുവാനും നിരവധി പേർക്ക് തൊഴിൽ ഒരുക്കുവാനും സാധ്യമാകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇതിലൂടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. ജനങ്ങൾക്ക് കൂടുതൽ വലിയ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ച് പ്രവർത്തിക്കുവാൻ സാധ്യമാകുന്ന ഒരു സാഹചര്യമൊരുക്കും. അനുകൂലമായ എല്ലാ ഘടകങ്ങളും അവർക്ക് വേണ്ടി ഒരുക്കുക എന്നുള്ളതാണ് തൻ്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ജൂൺ 4-ന് ശേഷം ഓരോ 100 ദിവസവും അല്ലെങ്കിൽ അടുത്ത 100 ദിവസം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ധാരണയുണ്ട്. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 24 മണിക്കൂറിനും അതിനുവേണ്ടി താൻ നീക്കിവെക്കും. അതുകൊണ്ടാണ് 24/7 for 2047 എന്ന് പറയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതായത് 2047 ആകുമ്പോഴേക്കും രാജ്യത്തെ സാമ്പത്തികമായി ഏറ്റവും ഉന്നതിയിലെത്തിക്കുക, പുരോഗതിയിലെത്തിക്കുക എന്നുള്ളതാണ് താൻ ലക്ഷ്യമാക്കിയിരിക്കുന്നത് എന്നും അതിനുവേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഉറപ്പിച്ചിട്ടുണ്ട് എന്നും പ്രധാനമന്ത്രി Narendra modi പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചാൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാൻ സാധിക്കുന്ന നിമിഷങ്ങളായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മൂന്നാം ടേമിൽ രാജ്യത്തെ സാമ്പത്തികമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. സ്വയം പര്യാപ്തത ഒട്ടേറെ മേഖലകളിൽ കൈവരിക്കുവാൻ ഉതകുന്ന പദ്ധതികൾ നടപ്പിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് ഊർജ്ജ രംഗത്ത് രാജ്യത്തെ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി.
PM Ghar Surya Yojana എന്ന പദ്ധതിയിലൂടെ സൗരോർജ്ജ പദ്ധതി വളരെ വ്യാപകമാക്കുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. ഇതിനുവേണ്ടി 75,000 കോടി നീക്കിവെച്ചുകൊണ്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു ഈ വർഷം തുടക്കത്തിൽ തന്നെ. എല്ലാ വീട്ടിലേക്കും സൗരോർജ്ജ പദ്ധതി എത്തിക്കുക, എല്ലാ മേൽക്കൂരകളിലും സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും ഇതിലൂടെ രാജ്യത്തെ ഒട്ടേറെ ഊർജ്ജ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാറുന്നതിനനുസരിച്ച് രാജ്യവും മാറേണ്ടതുണ്ട്. അതായത് സൗരോർജ്ജം ഉപയോഗിക്കുന്നതിലൂടെ പരിസ്ഥിതിക്ക് യാതൊരു കോട്ടവും ഉണ്ടാകുന്നില്ല, നാശവും ഉണ്ടാകുന്നില്ല. മാറുന്ന ആവശ്യങ്ങൾക്കനുസരിച്ച്, അതായത് ഇലക്ട്രിക് വാഹനങ്ങൾ ഇനി വരാൻ പോവുകയാണ്, ഇലക്ട്രിക് യുഗമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ വ്യാപകമാകുന്നതോടുകൂടി ആ ആവശ്യം, അപ്പോൾ ഊർജ്ജാവശ്യം ഉയരുമല്ലോ, ഇലക്ട്രിക് ആവശ്യങ്ങൾ കൂടുതലായി വരും. ആ വരുന്ന ഇലക്ട്രിസിറ്റി സൗരോർജ്ജത്തിൻ്റെ സഹായത്തോടു കൂടി ഉൽപ്പാദിപ്പിച്ച് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കൂടുതൽ പ്രചാരം നൽകുവാൻ സാധിക്കുന്ന തരത്തിലേക്ക് കാര്യം മുന്നോട്ട് കൊണ്ടുപോകും, രാജ്യത്തെ ഭദ്രമാക്കുകയും ചെയ്യും. ഈ ഇലക്ട്രിക് പാനലുകൾ സ്ഥാപിക്കുന്നതിലൂടെ സ്വന്തം വീട്ടിലെ കറണ്ട് ബില്ല് പൂജ്യമാക്കുക എന്നുള്ളത് ലക്ഷ്യം വെക്കുന്നുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു ലക്ഷ്യം ഈ പൂജ്യം കറണ്ട് ബില്ലിനൊപ്പം തന്നെ ഒരു പോക്കറ്റ് മണി അല്ലെങ്കിൽ അധിക വരുമാനം ഈ സോളാർ പാനലുകളിലൂടെ ജനങ്ങൾക്ക് നേടുവാൻ അവസരമൊരുക്കുകയും താൻ ലക്ഷ്യം വെക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി വിറ്റ് അതിൻ്റെ ലാഭം നേടുക എന്നുള്ളതും ഇതിലൂടെ ജനങ്ങൾക്ക് ലഭിക്കുന്ന വലിയൊരു അവസരമാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും വ്യക്തമായ പദ്ധതികളോടുകൂടി തന്നെയാണ് പ്രധാനമന്ത്രി Narendra Modi മുന്നോട്ട് പോകുന്നത് എന്ന് നേരത്തെ തന്നെ എല്ലാവർക്കും വ്യക്തമായിട്ടുള്ളതാണ്. ഇനി അത് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത് വിവരിച്ചു എന്ന് മാത്രം. അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള ശ്രമം BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുവെന്ന കോൺഗ്രസിൻ്റെ ആരോപണത്തെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. ഒരു മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ് പോലും അട്ടിമറിക്കാൻ സാധിക്കില്ല, പിന്നെയാണോ പൊതു തെരഞ്ഞെടുപ്പ് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അവർക്ക് 2014 തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാമായിരുന്നുവല്ലോ. അതുകൂടാതെ തന്നെ സർക്കാർ ഏജൻസികളെ EDയെയും CBIയെയും ഉപയോഗിച്ച് BJP സർക്കാർ എതിരാളികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ള ആരോപണത്തിനും അദ്ദേഹം മറുപടി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സാണ് രാജ്യം കൂടുതൽ ഭരിച്ചത്, അവർക്ക് അങ്ങനെ ചെയ്യാമായിരുന്നില്ലേ? അങ്ങനെയുള്ള മറുചോദ്യവും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്തായാലും രാജ്യത്തിൻ്റെ പുരോഗതിയും വികസനവും സംബന്ധിച്ച വ്യക്തമായ കാഴ്ചപ്പാടുകൂടിയാണ് പ്രധാനമന്ത്രി Narendra Modi മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന, അടിവരയിടുന്ന കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഈ അഭിമുഖത്തിലെ വിശദാംശങ്ങളും അത് തന്നെയാണ് നമ്മോട് പറയുന്നത്. ഈ ഊർജത്തോടു കൂടി അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും പ്രതിപക്ഷവും രാഷ്ട്രീയമായി കൂടുതൽ കരുത്താർജിക്കേണ്ടിയിരിക്കുന്നു, കൂടുതൽ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ജനാധിപത്യ രാജ്യത്ത് കരുത്തുറ്റ ഒരു സർക്കാർ ഉണ്ടാകണമെങ്കിൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒരു പ്രതിപക്ഷം തന്നെയാണ്. പ്രതിപക്ഷം ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ശക്തമായ രീതിയിൽ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ ഭിന്നതകൾ മറന്നുകൊണ്ട് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ ഭാരതത്തിൻ്റെ ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഒരു ഭാവി ശോഭനമായി നിലകൊള്ളുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് ചരിത്രത്തിൽ നിന്നും പഠിച്ച പാഠങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയാൻ സാധിക്കുന്നത്.